സന്തോഷ ജന്മദിനം കുട്ടിക്ക് സന്തോഷ.
ഹായ് ഗേസ്, ഞങ്ങൾ ഇന്ന് കൊട്ടാരക്കര അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാൻ അവിടെ ചെന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോകൾ കാണാം.
യെസ്, കാണാം.
അമ്പലം അടുക്കാറായപ്പോഴത്തേക്ക് മഴ പെയ്തു. നിങ്ങൾ കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കി വെച്ചിട്ട് ഒരു കടയിൽ കയറി നിൽക്കുവാണ്.
അങ്ങനെ ഒരുവിധം മഴയൊക്കെ തോർന്ന് അവിടുന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ ദാണ്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ദിവസമായതിനാൽ നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ആദ്യമേ നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള രസീത് വാങ്ങിക്കാനായിട്ട് ഏട്ടൻ ക്യൂവിൽ നിന്ന് രസീത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന് ഏട്ടൻ രസീതുമായിട്ടൊക്കെ വന്ന് ഞങ്ങളെ നോക്കുവാണ്, കാണുന്നില്ല. പിന്നെ കണ്ടുപിടിച്ചിട്ട് നേരെ ഞങ്ങൾ നാളികേരം മേടിക്കാനായിട്ട് കടയിൽ പോയി. അച്ചുമോനും ചേട്ടായും നാളികേരം വാങ്ങി. നാളികേരം അവിടുന്ന് വാങ്ങിയിട്ട് ദാണ്ട് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ നാളികേരം കഴുകുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവിടുന്ന് കഴുകാതെ ചിറയിൽ പോയി വെള്ളം എടുത്ത് നാളികേരം കഴുകി. ദാണ്ട് ഇതാണ് നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിലെ ചിറ. ഇതാണ്. ഏട്ടൻ പോയി, ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പോയി നാളികേരം കഴുകി. അതുമായിട്ട് ഞാൻ ദാണ്ടെ അച്ഛമ്മ നാളികേരം പിടിച്ചോണ്ട് വരുന്നുണ്ട്. അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങിയതിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഏട്ടൻ ഉണ്ണിയപ്പം മേടിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. അപ്പം കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് ഉണ്ണിയപ്പം കിട്ടിയത്. ആണ്ടെ ഏട്ടനും ഉണ്ണിയപ്പം കൊതിയോടെ, എന്നാൽ അത്ര ഇഷ്ടമാണ് ഇവിടുത്തെ ഉണ്ണിയപ്പം. നമ്മൾ എത്ര കഴിച്ചാലും മതിയാവത്തില്ല. ഭഗവാന്റെ ഇഷ്ട നിവേദ്യ വഴിപാടാണ് കേട്ടോ ഉണ്ണിയപ്പം. ഒരുപാട് ഭക്തജനങ്ങൾ ഉണ്ണിയപ്പം നേർന്നിട്ടത് മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് ഏട്ടനും കിട്ടി. സന്തോഷത്തോടെ അത് കാണിച്ചിട്ട് കയ്യോടെ അച്ഛനും മോനും അത് തിന്നുകയാണ്. നമ്മൾ തൊഴുതിറങ്ങിയ ഉടനെ അത് ഉണ്ണിയപ്പം ഒരെണ്ണം എടുത്ത് വായിലിട്ടില്ലെങ്കിൽ അത് പറ്റത്തില്ല കേട്ടോ. പിന്നെ രാവിലെ ഒന്നും ഫുഡൊന്നും കഴിക്കാതാണ് നമ്മൾ അമ്പലത്തിൽ വന്നത്. അവിടെ കൊട്ടാരക്കര അത്തം എന്ന് പറയുന്നൊരു അമ്പലത്തിനടുത്തൊരു കടയുണ്ട്. അവിടെ കയറി ദോശ കഴിച്ചു. അച്ഛമോന് വേറെ സീറ്റാണ് കിട്ടിയത്. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി. കാരണം ഒരു ദിവസം നമ്മൾ ഇറങ്ങിയതല്ലേ, അപ്പം എല്ലാ ദിവസവും നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ പോകുന്നില്ല. ഒരു അവധി ദിവസമല്ലേ.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
Meenpidipara എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ടൂറിസ്റ്റ് പ്ലേസിലാണ് നമ്മൾ എത്തിയത്.
രൂപ പേടിക്കണ്ട.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
നിനക്കറിയാവുന്ന പണി മറ്റുള്ളവരെ പറ്റിക്കലും മൂക്കുമുട്ട തിന്നു പിടിക്കലും. എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ട് ഉണ്ടാവുമോ എന്തോ.
ഒഴിവു സമയങ്ങളിൽ ചിലവിടാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഈ സ്ഥലത്ത് രാവിലെയും വൈകുന്നേരവും ഒക്കെ ഒട്ടേറെ സഞ്ചാരികൾ എത്താറുണ്ട് കേട്ടോ. ഈ പുഴയിൽ ഇറങ്ങാനായിട്ട് അച്ചുമോൻ ഒരുപാട് കൊതിച്ച്, പക്ഷേ ഇറക്കിയില്ല. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമായിരുന്നു. പക്ഷേ എടുത്തില്ല, ഭയങ്കര വെയിലായിരുന്നു. ഇവർ രണ്ടുപേരും എന്താ കാണിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവിടുന്ന് പാഞ്ഞു വന്ന് രണ്ടും കൂടെ താണ്ടേ ഊഞ്ഞാലാടാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പറഞ്ഞ്, നിങ്ങൾ വീഡിയോ എടുക്കൂ, ഞങ്ങൾ ഊഞ്ഞാലാടട്ടെന്ന്. എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് ചേട്ടായി. കണ്ട് ഓടിച്ചെന്ന് നിന്നിട്ട് രണ്ട് മാൻകുട്ടിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നും രണ്ടുപേരും ഫോട്ടോയൊക്കെ എടുത്ത്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
ചിങ്ങമനാട് കിഴക്കേത്തെരുവിലെ ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ ഒഴുകിയ ശേഷമാണ് ഈ വെള്ളം ഇവിടെ എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഒരു എന്താണ് നീർക്കാക്ക, നീർക്കാക്കയാണെന്ന് തോന്നുന്നു. അതെ, നീർക്കാക്കയാണ്. വെള്ളത്തിലിങ്ങനെ ഊളിയിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഏട്ടൻ താണ്ട് ഈ വെള്ളത്തിന് മുകളിലൂടെ ഒരു ഇരുമ്പ് പാലമുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്ന് കാഴ്ചകളൊക്കെ കാണുകയാണ്. വളരെ വളരെ മനോഹരം നിറഞ്ഞ കാഴ്ചകളാണ് കേട്ടോ.
ഹലോ കേസ്, അപ്പം നമ്മള് Meenpidipara എന്ന ഞങ്ങളുടെ കൊട്ടാരക്കരയിലെ ഈ സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗേസ്. എല്ലാവരും വന്നിട്ടുണ്ടെന്നറിയാം, എങ്കിലും ഒരിക്കൽ കൂടി വന്നു. ഇവിടെയൊക്കെ വന്ന് ഒരുപാട് റീൽസ് എടുക്കാം, ഫോട്ടോ എടുക്കാം, അടിപൊളിയാണ്.
ഞങ്ങളിവിടെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള ഒരു സമയമായിരുന്നു. തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ വെള്ളം ഒരുപാട് കുറച്ച് കൂടിയിട്ടുണ്ട് തോടിലൊക്കെ. അതുകൊണ്ട് അച്ചുമോനെയൊന്നും നമ്മൾ വെള്ളത്തിലൊന്നും ഇറക്കിയിട്ടില്ലായിരുന്നു. അച്ചുമോനാണ് ഈ നീർക്കോലി കുഞ്ഞിനെ കാണിച്ചു തന്നത് കേട്ടോ. പുള്ളിക്കാരൻ തിരിച്ചു പോവുകയാണ് വെള്ളത്തിൻ്റെ ശല്യമൊക്കെ കാരണം.
ഞങ്ങളിപ്പോ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, കാരണം മഴ പെയ്തതായതുകൊണ്ട് കുറച്ച് വെള്ളം അധികത്തിൽ കിടക്കുക. എങ്കിലും
ഹായ് ഗേസ്, അടിപൊളി സ്പോട്ടാണ് കേട്ടോ, സൂപ്പർ സ്പോട്ടാണ്. എല്ലാവരും ഒന്ന് വരണം.
ഞങ്ങള് പിന്നെ പുനലൂർ കൊട്ടാരക്കര ഇതിനടുത്താണെങ്കിലും നമ്മൾ ആദ്യമായി ഇവിടെ വരുന്നത് കേട്ടോ. ആ, ഇതിനടുത്താണെങ്കിൽ പ- നമ്മുടെ വീട്ടിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കണ്ടത് അടിപൊളിയാണ്.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാം, നമുക്ക് സമയം പോവാനായിട്ടും നമ്മളുടെ ടെൻഷൻ മാറാനൊക്കെ നമുക്ക് പോകാം. പക്ഷേ വെള്ളം, തീ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുഞ്ഞുങ്ങളെ ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. അവർക്കുള്ള കളിസ്ഥലങ്ങളും വിശ്രമ സ്ഥലങ്ങളും എല്ലാം ഇങ്ങനെയുള്ള പ്ലേസിൽ ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് കാഴ്ചകൾ കാണിക്കുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതുപോലെ കണ്ടില്ലേ, വളരെ എല്ലാം നമുക്ക് വളരെ മനോഹരമായി തോന്നിക്കും. പക്ഷേ അതൊരു നീർക്കോലി ആയിരുന്നു. എങ്കിലും ചില സമയത്ത് നീർക്കോലിയും വിഷമാണ്. അതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോകുന്ന ആൾക്കാർ ദൂരെ നിന്ന് കാഴ്ചകൾ കാണിക്കുക, കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ അവരെ കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള വെള്ള ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുക. ഇവിടെ അച്ചുമോന് ഇറങ്ങി കളിക്കണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും ഞാൻ വിട്ടില്ല. ദൂരെ നിന്ന് കാഴ്ചകളെല്ലാം കാണിച്ചു. അവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ള കളിസ്ഥലങ്ങളിൽ അവനെ കളിക്കാനിരുത്തി. അതാണ്ടേ എന്ത് മനോഹരം നിറഞ്ഞ കാഴ്ചയാണെന്നറിയാമോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പുഷ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലം കേട്ടോ. വളരെ ഭംഗിയായിരുന്നു. നമ്മളുടെ ഫോണിൽ വലിയ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനൊന്നും വീഡിയോസൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഞങ്ങളുടെ ഇത്രയും നമ്മൾ പകർത്തിയ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you so much. ഞങ്ങൾ പുറത്തു പോയപ്പോൾ ഉള്ള കാഴ്ചകളും പൂക്കളുടെ ഭംഗിയൊക്കെ കാണിച്ചു തന്നു. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ ഈ ഭംഗിയൊന്നും കാണിച്ചു തന്നില്ലെങ്കിൽ അത് ഭയങ്കര ഒരു മോശമല്ലേ. ഞങ്ങളുടെ കുഞ്ഞു വീടിനെ മനോഹരമാക്കുന്ന രീതിയിലാണ് ചാച്ചൻ വീടിൻ്റെ വഴിയിലിങ്ങനെ സൈഡ് ഈ കൊങ്ങിണിപ്പൂവിൻ്റെ തൈ നട്ടിരുന്നത്. ഇപ്പം എല്ലാം പൂത്ത് നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വന്ന് നോക്കും, വീഡിയോസൊക്കെ എടുക്കും. എൻ്റെ സ്ഥിരം ഷോർട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞങ്ങളിവിടെ നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷെ ഒറ്റ വിഷമം മാത്രമേ ഉള്ളൂ, അത്തം വരും ദിവസങ്ങളിലൊക്കെ ഈ പൂക്കളെല്ലാം വാടിപ്പോകും. നേരത്തെ എല്ലാ പൂക്കളും വിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എങ്കിലും സാരമില്ല, കാരണം അത്ര വളരെ മനോഹരമായി ഇങ്ങനെ പൂത്തു നിന്ന് ഞങ്ങളുടെ വീടിനെ മനോഹരമാക്കി തീർക്കുന്ന ഈ കൊങ്ങിണി പൂക്കൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസും ഷോർട്ട് വീഡിയോസും എന്താണ് ഞങ്ങളുടെ ചാനൽ, ഈ കുഞ്ഞു ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ കാണണം, ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് സപ്പോർട്ടും എന്താണ് സഹായങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇനിയും നിങ്ങളിൽ നിന്നും അതെല്ലാം കിട്ടണം. പിന്നെന്താണ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ ഒക്കെ. ഇനിയും ഉള്ള വരുന്ന വീഡിയോസും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഓണം എത്തിയിട്ടുണ്ട്, എല്ലാവരും അടിച്ചു പൊളിക്കും മക്കളെ. ഒരു വിഷമേ ഉള്ളൂ കേട്ടോ, ഓണം എടുക്കാറാകുമ്പോഴത്തേക്ക് ഈ പൂക്കളെല്ലാം തീരും. എന്തായാലും എല്ലാവർക്കും ഒന്നുകൂടി ഞാൻ ബൈ പറയുന്നു. Tata, bye, see you.